ഇംഗ്ലീഷ് പഠനം ഇനി എളുപ്പമാക്കാം. കുറഞ്ഞ ചെലവിൽ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സുമായി ഗ്ലോബൽ സ്പോക്കൺ ഇംഗ്ലീഷ് അക്കാദമി കണ്ണൂർ താണയിൽ പ്രവർത്തനം ആരംഭിച്ചു. റിട്ടയർഡ് SP Prajeesh തോട്ടത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. IELTS പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മികച്ച അവസരമാണ് ഗ്ലോബൽ സ്പോക്കൺ ഇംഗ്ലീഷ് അക്കാദമി ഒരുക്കുന്നത്.
പ്രഗത്ഭരായ അധ്യാപകരുടെ നേതൃത്വത്തിലാണ് ഗ്ലോബൽ സ്പോക്കൺ ഇംഗ്ലീഷ് അക്കാദമി താണയിൽ ധനലക്ഷ്മി റോഡിന് സമീപത്ത് വാട്ടർ അതോറിറ്റി സാംസ്കാരിക സംഘടനയായ സംസ്കൃതി ഓഫീസ് കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചത്. വിദ്യാർത്ഥികൾക്കും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും തങ്ങളുടെ ഇംഗ്ലീഷ് പരിജ്ഞാനം കുറഞ്ഞ ചെലവിൽ വർദ്ധിപ്പിക്കാം. സ്പോക്കൺ ഇംഗ്ലീഷ് മത്സര പരീക്ഷകൾക്ക് പ്രാവീണ്യം നേടുന്നതിനുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ, public speaking, interview practice, IELTSന് ആവശ്യമായ ഇംഗ്ലീഷ് ക്ലാസ്, UG PG തലത്തിൽ maths, quantitative techniques, statistics, LD പരീക്ഷയ്ക്കായി PSC coaching എന്നിവ ഗ്ലോബൽ സ്പോക്കൺ ഇംഗ്ലീഷ് അക്കാദമിയിൽ ലഭ്യമാണ്. ഉദ്ഘാടനം റിട്ടയർഡ് SP Prajeesh തോട്ടത്തിൽ നിർവഹിച്ചു.
അപ്പോൾ ആ ലേണിംഗ് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ളത് അവനിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നതും കാണുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ കൂടുതൽ നമ്മളെ അറിവുകൾ ആർജിക്കാൻ ഇടയാക്കുന്നുള്ളത് കാര്യം. അപ്പോൾ ഒന്നുമില്ലാത്തവൻ അത്രയും ഇംഗ്ലീഷ് ഫ്ലുവൻ്റായ രീതിയിൽ സംസാരിക്കുന്ന നിലയിലേക്ക് അവൻ എത്തിച്ചത് അത്തരം ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ഈ ഒരു സ്ഥാപനത്തിനും പ്രസക്തമായുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാനിത് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഒക്ടോബറിന്റെ ആദ്യ ബാച്ചിൽ അഡ്മിഷൻ എടുക്കുന്ന പഠിതാക്കൾക്ക് ഫീസ് ഇളവ് ലഭിക്കും. കൂടാതെ സംസ്കൃതി കണ്ടെത്തുന്ന നിർധനരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യ നിരക്കിലും പഠിക്കാം. ഒക്ടോബർ 12-ന് രാവിലെ അക്കാദമിയിൽ ഫ്രീ ഡെമോ ക്ലാസും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഡെമോ ക്ലാസ്സിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് 9074685521 എന്ന നമ്പറിലും 7907978087 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിദേശത്തും സ്വദേശത്തും വിവിധ ജോലികൾ തേടുന്നവർക്ക് മികച്ച അവസരമാണ് ഗ്ലോബൽ സ്പോക്കൺ ഇംഗ്ലീഷ് അക്കാദമി ഒരുക്കുന്നത് എന്ന് മാനേജിംഗ് ഡയറക്ടർ രാമചന്ദ്രൻ തോട്ടത്തിൽ പറഞ്ഞു.
എൻ്റെ ഈ സ്ഥാപനം ഗ്ലോബൽ സ്പോക്കൺ ഇംഗ്ലീഷ് അക്കാഡമി തുടങ്ങുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഓക്കെ, ഈ ഒരു സ്ഥാപനത്തിൻ്റെ മുഖ്യ ഉദ്ദേശം ഞാൻ മനസ്സിൽ കണ്ടത് സ്പോക്കൺ ഇംഗ്ലീഷ് സാധാരണക്കാർക്ക് അപ്രോച്ചബിൾ, അവർക്ക് പെട്ടെന്ന് തന്നെ അത് ചെയ്തെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സംവിധാനം. ഓക്കെ, വളരെ കൂടുതൽ പൈസ മുടക്കാതെ സാധാരണക്കാരിലേക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് എത്തിക്കുക, അവരുടെ ഫ്യൂച്ചറിന് വേണ്ടി, അവരുടെ ഭാവി, പ്രത്യേകിച്ചിട്ട് in professional life, in professional interviews they need good English, spoken English.
അപ്പോൾ അവരെ സഹായിക്കുക എന്നൊരു ലക്ഷ്യം എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ട്.
അക്കാദമി ഉദ്ഘാടന ചടങ്ങിൽ പി കെ സുബീഷ് അധ്യക്ഷത വഹിച്ചു. മഹാത്മാഗാന്ധി കോളേജ് പ്രിൻസിപ്പൽ കെ വി മോഹനൻ മുഖ്യാതിഥിയായി. കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം കെ സഹദേവൻ, ജില്ലാ പ്രസിഡന്റ് സുരേഷ്, പ്രജീഷ് തടത്തിൽ, കെ കെ രാജു മാസ്റ്റർ, പത്മനാഭൻ, അനീഷ് പി തുടങ്ങിയവർ സംസാരിച്ചു. Newsdesk, Kannurvision.